ഇന്നത്തെ ഈ അപ് കഫേ എന്ന് പറയുന്ന സംവിധാനം, ഇവിടുത്തെ കുഞ്ഞുങ്ങൾ നടത്തുന്ന, അവരെ കൊണ്ട് ചെയ്യുന്ന ഈ ഒരു ജോലി, സ്വയം തൊഴിൽ കണ്ടെത്താനുള്ള ഒരു വഴി അവർക്ക് കാണിച്ചു കൊടുക്കുന്ന ഒരു മാതൃകാ പ്രാക്ടിക്കൽ ലാബാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. ഇതൊരു കച്ചവട സ്ഥാപനമായിട്ടല്ല ഉദ്ഘാടനം ചെയ്തത്. അതിനൊരു ബസ്, ജപ്പാനിൽ അദ്ദേഹം കണ്ടൊരു പരിഷ്കാരം, അതിന് ബസ്സാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ ഒരു ഓഫർ അങ്ങോട്ട് വയ്ക്കുകയാണ്. KSRTCയിൽ കണ്ടം ചെയ്ത വണ്ടിയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് ഇവിടെ. കണ്ടം ചെയ്യാത്ത ഓടുന്നൊരു വണ്ടി, പറ്റുമെങ്കിൽ അതിൽ CNG പിടിപ്പിച്ച് നിങ്ങൾക്ക് തരാം. മനോഹരമായ കളറും കാര്യങ്ങളൊക്കെ മുതുകാടിൻ്റെ ഇഷ്ടം. പക്ഷേ muthukad തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. ഈ അപ് കഫേയും തുടങ്ങി അതിനോടൊപ്പം ഈ അമ്മമാരുണ്ടാക്കുന്ന സാധനങ്ങളുടെ വിപണനവും ചെയ്യത്തക്ക രണ്ടും കൂടി വേണം. കാരണം ഈ സാധനം ഈ മുറിക്കകത്ത് ഈ ഉണ്ടാക്കുന്ന മനോഹരമായ സാധനങ്ങൾ ഈ നമ്മുടെ കോമ്പൗണ്ടിൽ ഇരുന്ന് ഇവിടെ വരുന്നവർ വാങ്ങിച്ചിട്ട് കാര്യമില്ല. കഴക്കൂട്ടത്തെ MLA അദ്ദേഹമുണ്ട്, അദ്ദേഹം അനുവദിച്ചു കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിലും പഞ്ചായത്തിൽ കൊണ്ട് അവിടെ ഇട്ടോട്ടോ. ഇതാകുമ്പോൾ മൂവിങ് ആകുമ്പോൾ എവിടെ വേണോ ഇട്ട് കച്ചവടം നടത്താമല്ലോ. ഇവിടെ കച്ചവടം ഈ ജംഗ്ഷനിലൊന്നും നടക്കുന്നില്ല എന്ന് കണ്ടാൽ അടുത്ത ജംഗ്ഷനിൽ കൊണ്ടുപോകാം. ഓടുന്നൊരു വണ്ടി തരും. അതിൻ്റെ മറ്റു പണികളൊക്കെ അകത്തുള്ളതൊക്കെ നിങ്ങൾ ചെയ്തോണം. അത് മുതുകാടിൻ്റെ ശൈലിയിൽ, ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ നിങ്ങളുടെ ശൈലിയിൽ നിങ്ങൾ ചെയ്യുക. ഓടുന്നൊരു വണ്ടി തരും. അതിന് ഡീസൽ എഞ്ചിനാണെങ്കിൽ ഞാൻ പരിശോധിക്കട്ടെ, കുറേ വണ്ടികൾ CNG ചെയ്യുന്നുണ്ട്. ഒരു വണ്ടി നിങ്ങൾക്ക് ഒരു 2-3 കൊല്ലമെങ്കിലും ഓടാവുന്നൊരു വണ്ടി തരും. അതുകൊണ്ട് തന്നതുകൊണ്ടൊന്നും KSRTC നശിക്കില്ല. അതിൻ്റെ അപ്പുറത്തെ ലാഭം ഞാൻ ഇപ്പുറത്തുണ്ടാക്കി കൊടുക്കും എന്ന് നിങ്ങൾ ധൈര്യമായിട്ടിരുന്നു. അതുകൊണ്ട് വെറുതെ പ്രഖ്യാപിക്കുന്നതല്ല. ഇന്ന് ഇവിടുന്ന് മടങ്ങുമ്പോൾ MLAയുടെ സാന്നിധ്യം, ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത്, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ KSRTCയുടെ CMDക്ക് നിർദ്ദേശം കൊടുക്കും, നിങ്ങൾക്കൊരു വണ്ടി തരാനുള്ള ഏർപ്പാട് ചെയ്യും. ഇത് കേരള സർക്കാരിൻ്റെ, സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന കേരള സർക്കാരിൻ്റെ മനുഷ്യത്വത്തിൻ്റെ മുഖം പ്രകടിപ്പിക്കുന്ന ഒരു സമ്മാനമായി മാത്രം നിങ്ങൾ കണ്ടാൽ, ഗണേഷ് കുമാർ അല്ല തരുന്നത്, എൻ്റെ മുഖ്യമന്ത്രിയാണ് ഇത് തരുന്നത് നിങ്ങൾ ഓർക്കണം. അദ്ദേഹത്തിന് വേണ്ടിയാണ് തരുന്നതാണ്, ഈ ഗവൺമെൻറ്റിന് വേണ്ടിയാണ് തരുന്നത്.